അമ്മേ ശരണം, ദേവി ശരണം. തിരുവിതാംകൂർ മഹാരാജ്യത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ പൊങ്കാല മഹോത്സവ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ പത്മനാഭദാസി പാർവതി അവർകൾ. വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ ഒരു രാജ്യമായിരുന്ന കാലത്ത് ആ രാജ്യത്തെ ജനങ്ങളും രാജാക്കന്മാരും ഒക്കെ പത്മനാഭന്റെ ദാസന്മാരാണ് എന്നാണ് പറയപ്പെട്ടിരുന്നത്. അതായത് ഈ നാട്ടിലെ രാജാക്കന്മാരൊന്നും ശരിക്കും രാജാവല്ല, പത്മനാഭസ്വാമിയാണ് ഇവിടുത്തെ രാജാവ്. തിരുവിതാംകൂർ രാജവംശക്കാരൊക്കെ ആ രാജാവിന്റെ ദാസന്മാരാണ് എന്നാണ് വൈപ്പ്. അതുകൊണ്ട് ആ ശൈലി സ്വീകരിച്ചെന്നേ ഉള്ളൂ. ആ ശൈലി ഇപ്പൊ എന്തിനാണെന്നല്ലേ? ഈ നാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കീഴിൽ ഒരു സംസ്ഥാനമായി മാറിയെന്ന് ചിലരൊക്കെ ഇപ്പൊ മറന്നുപോയിട്ടുണ്ട്. ഇപ്പോഴല്ല, എല്ലാ കാലത്തും അവരത് മറന്നു തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അത് അവരെ ഓർമ്മിപ്പിക്കാനാണ് ഇന്ന് ഈ ശൈലി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ ഒരു മതമൈത്രിയുടെ ഉത്സവമായിട്ടാണ് കണക്കാക്കുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ ആളുകൾ പൊങ്കാല ദേവിക്ക് സമർപ്പിക്കും. പള്ളികളും പൗരസമിതികളുമൊക്കെ അവർക്ക് ആഹാരമൊരുക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള വിശ്വാസികളൊക്കെ കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ പൊങ്കാല എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ്ലി സെക്യുലറായ ഒരു ഉത്സവമാണ്. അങ്ങനെ വളരെ നോർമലായിട്ട് പൊങ്കാലയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ വരുന്നു നമ്മുടെ മുൻ തിരുവിതാംകൂർ രാജവംശത്തിലെ കുറേ എണ്ണം. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവർ മുൻ രാജകുടുംബമാണെന്ന് അവർ തന്നെ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകും. അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പൊ ഈ കാണിക്കാൻ പോകുന്നത്.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാ?
അച്ഛന്റെ സ്വഭാവം അറിയാലോ.
ആ അച്ഛൻ വയസ്സ് എഴുപത് കഴിഞ്ഞു, പലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാതെ ഇപ്പോഴും.
ആഹാ, ആ വരവ് കണ്ടില്ലേ, ആ ഒരു തേജസ് കണ്ടില്ലേ, എല്ലാം കൂടെ വലിച്ചു വാരി തീയിടാൻ തോന്നുന്നില്ലേ? പാടില്ല, നമ്മൾ സംയമനം പാലിക്കണം. അവരിപ്പോഴും ഒരു നൂറ് വർഷം ബാക്കിൽ നിൽക്കുകയാണ്. ഇവിടെ തൊട്ടുകൂടായ്മയും അയിത്തവും ഒക്കെ നിലനിന്നിരുന്ന ആ സുന്ദര സുരഭില കാലം. ആഹാ, അവരെ കാണുമ്പം താണ് കേണ് തൊഴുതു നിൽക്കുന്ന ആളുകളൊക്കെയുള്ള, അവര് പറയുന്നത് കേട്ട് തമ്മിത്തല്ലി ചാവാൻ പോലും ഒരു മടിയുമില്ലാത്ത ആളുകളുള്ള ആ കാലം, വിവേകാനന്ദൻ പറഞ്ഞ ആ ഭ്രാന്താലയ കാലം.
തെൻകാശി പട്ടണത്തിന്റെ രോമാഞ്ചമായ കണ്ണൻ മുതലാളിയും ദാസപ്പൻ മുതലാളിയും ആദ്യമായി നടത്തുന്ന ഉത്സവം അതിഗംഭീര വിജയമാക്കുവാൻ ഓരോ തെൻകാശിക്കാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അന്നായിരുന്നെങ്കിൽ ഇപ്പൊ അവരുടെ രഥത്തിന്റെ അടുത്ത് ഒറ്റ കുഞ്ഞു പോലും വരൂലായിരുന്നു. ഇപ്പൊ ഇത്രയും ആള് നിൽക്കുന്നതിൽ തന്നെ അവരുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഇവർ ഈ കോമാളിത്തരങ്ങളൊക്കെ ഇത്ര കോൺഫിഡൻസിൽ ഈ നാട്ടിൽ കാണിക്കുന്നതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്ന്, ആർത്തവമുള്ള സ്ത്രീകൾ ചെടികളിൽ തൊട്ടാൽ ചെടി കരിഞ്ഞു പോകുമെന്നും ആരുടെയെങ്കിലും കീഴിൽ പോയി യെസ് സാർ നോ സാർ എന്ന് പറയുന്ന സർക്കാർ ജോലിയുടെ ആവശ്യം ഞങ്ങൾക്ക് എന്തിനാണെന്നും ചോദിക്കുന്ന ആ അമ്മായിക്ക് വരെ പത്മശ്രീ കിട്ടുന്ന നാടാണ് ഇപ്പൊ ഇത്. രണ്ട്, ഹിന്ദുത്വം തലയ്ക്ക് പിടിച്ച കുറെ എണ്ണം ആ നിൽക്കുന്ന പോലെ താഴെ നിന്ന് കൈകൂപ്പി നിൽക്കും.
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ? ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
അപ്പൊ പിന്നെ അവർക്ക് രഥവും സിംഹാസനവും ഒക്കെ ആവാലോ, മാരക ഗ്രൗണ്ട് സപ്പോർട്ടല്ലേ. ഈ എക്സ് രാജാവ് ആദിത്യവർമ്മനാണെങ്കിൽ ഒരു വ്ളോഗിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ആ വ്ളോഗിന്റെ പ്രധാന വീഡിയോ കൊട്ടാരത്തിലൂടെയും അവരുടെ ആഡംബര ജീവിതത്തിലൂടെയുമുള്ള ഒരു ടൂറ്, പിന്നെ രാജാവിന്റെ ലളിതമായ സുഖജീവിതത്തിലൂടെ ഡേ ഇൻ my life, അങ്ങനെ ഫുൾ കളർ പരിപാടികളുള്ളൊരു വ്ളോഗൊക്കെ നടത്തുന്ന ഒരു പുള്ളിയാണത്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ സംഘ നേതാക്കളുടെ സപ്പോർട്ടോടു കൂടി ഇത്തരം കലാവിക്രിയകൾ അവർക്ക് കാണിക്കാൻ പറ്റുമെങ്കിലും അവരുദ്ദേശിച്ച ആ ഒരു സാമൂഹിക സപ്പോർട്ട് ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്നില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അവർ വന്നത് പൊങ്കാല കഴിഞ്ഞ സമയത്താണെങ്കിലും ഇവരുടെ വരവോടുകൂടി സോഷ്യൽ മീഡിയയിൽ പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ രജ്പുത് വംശങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഹൈപ്പും ആ ഒരു സോഷ്യൽ അക്സെപ്റ്റൻസും ഒന്നും ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമവും ഇവരുടെ അകത്ത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
അപ്പോഴേ രാജാവേ, അയ്യോ അല്ല സോറി, എക്സ് രാജാവേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി കുർബാന മാറ്റി വെച്ച പള്ളിയുള്ള നാടല്ലേ, ഇവിടുന്ന് ഇത്രയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ പതുക്കെ ഈ വർക്കൊക്കെ ഒന്ന് ചവിട്ടുന്നതായിരിക്കും നല്ലത്.